ആശാ അംഗനവാടി പ്രവർത്തകരുടെ സമരത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല സമരവുമായി വനിതാ പോലീസ് റാങ്ക് ഹോൾഡർമാരും. റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സർക്കാരിന്റെ കനിവ് തേടി വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 20-നാണ് 964 പേരുൾപ്പെട്ട വനിതാ civil police officer rank list പ്രസിദ്ധീകരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആകെ നടത്തിയത് 268 നിയമനങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ വർഷം മാത്രം 815 ഉദ്യോഗാർത്ഥികളെയാണ് നിയമിച്ചിട്ടുണ്ടായിരുന്നത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ പലതവണ ഓഫീസുകളെ സമീപിച്ചിട്ടും ഫലമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നത്. മോഹിച്ച ജോലി കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെടുന്നതിന്റെ വേദനയിലാണ് ഇവർ.
CPO WCPO rank list April 19-ാം തീയതിയാണ് അവസാനിക്കുന്നത്. 2022-ൽ വന്ന നോട്ടിഫിക്കേഷനാണ്, 595/2022 നോട്ടിഫിക്കേഷനാണ്. ഇതുവരെ നമുക്ക് ഫ്രഷ് വേക്കൻസി ആയിട്ട് വെറും 232 വേക്കൻസി മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ ഇതുവരെയുള്ള എല്ലാ നിയമന ചരിത്രത്തിലും 700-ന് പ്ലസ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറവ് വേക്കൻസി ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ വേക്കൻസി കിട്ടാൻ വേണ്ടി ഇത്തവണ 30% പോലും നിയമനം നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ക്യാബിനറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വനിതകൾക്ക് 15% സംവരണം ഉറപ്പായിട്ട് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിവിടെ നടപ്പിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇവർ 9:1 എന്നുള്ള ഒരു പ്രൊപ്പോർഷനാണ് ഇപ്പോൾ പറയുന്നത്. അതായത് 9 മെൻസിന് എടുക്കുമ്പോൾ ഒരു WCPO എന്നുള്ള കണക്ക്. എന്നാൽ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തോ എക്സാം എഴുതിയപ്പോഴോ ഫിസിക്കൽ നടത്തിയപ്പോഴോ റാങ്ക് ലിസ്റ്റ് നടത്തിയപ്പോഴോ വന്നപ്പോഴോ ഇങ്ങനെ ഒരു പ്രൊപ്പോർഷൻ പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് വേക്കൻസി, അതായത് ഫസ്റ്റ് ബാച്ചിനുള്ള 210 വേക്കൻസി ഫ്രഷ് ആദ്യമായിട്ട് റിപ്പോർട്ടായ സമയത്ത് ഒരു 2 ദിവസം മുന്നെയാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ വളരെ കുറച്ച് ചുരുക്കം നിയമനം മാത്രമേ നടന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിനെതിരെ പ്രതിഷേധം നടത്തുന്നത്.
ഞങ്ങൾ 2022-ല് നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2023-ൽ എക്സാം എഴുതി ഇന്ന് 2025-ൽ ഇതേ സമരത്തിനിരിക്കുന്ന പോലീസ് ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ആക്ച്വലി 1 ഇയർ ആണ് ഞങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധി. ഇപ്പോൾ 11 മാസമായിട്ടും ഞങ്ങൾ ആകെ ഒരു ബാച്ച് 200 പേരടങ്ങുന്ന 200+ ആകെ കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ബാച്ചിൽ കയറിയിട്ടേ ഉള്ളൂ. ഈ ഒരു 1 ഇയർ, ഈ ഒരു 11 മാസം കൊണ്ട് ഒരു 3 ബാച്ചോളം പോകുന്ന ലിസ്റ്റാണ് കഴിഞ്ഞ വർഷം വരെ. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഹയസ്റ്റ് കട്ട് ഓഫ് വന്ന ഒരേ ഒരു ലിസ്റ്റാണ് ഞങ്ങളുടെ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികൾ മാത്രം ഉൾക്കൊണ്ട ഒരേ ഒരു ലിസ്റ്റാണ്. ഒരുപാട് സ്പെഷ്യാലിറ്റികളുണ്ട്, പക്ഷേ ഞങ്ങളുടെ ലിസ്റ്റ് മാത്രം ഇതുവരെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം. അപ്പൊ ഞങ്ങൾ 11 മാസം ഇവരെ വിശ്വസിച്ച് നിന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് ഗവൺമെന്റിനടുത്ത് ഫേവറബിൾ ആണ്. അവരെന്തായാലും ഞങ്ങൾക്ക് അനുകൂലമായി നിൽക്കും തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ സമരത്തിനൊന്നും പോയിരുന്നില്ല. ഇനി ഞങ്ങൾക്ക് വിരലെണ്ണാവുന്ന ദിവസങ്ങളില്ല. ഏപ്രിൽ 20-ാം തീയതി ഞങ്ങളുടെ ലിസ്റ്റ് കട്ടാവും. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ
ഈ അടുത്ത കാലത്ത് മെൻസിന്റെ CPOന്റെ ഒരു സമരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന്റെ നമ്മൾ കണ്ടതാണ്.
അതെ, അപ്പൊ ഇപ്പോഴും ഞങ്ങൾ നമ്മുടെ ഗവൺമെന്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ്. കാരണം അവരെന്തായാലും ഞങ്ങളെ വിളിക്കും, ചർച്ചയ്ക്ക് വിളിക്കും, ഞങ്ങൾക്ക് വേക്കൻസി. കാരണം ഇത് ഞങ്ങളുടെ ആരുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. അപ്പൊ അവകാശം നേടിയെടുക്കാനുള്ള റൈറ്റ് ആസ് എ ഇന്ത്യൻ എന്നുള്ള രീതിക്ക് നമുക്കുണ്ട്. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലെ 4 പേര് നിരാഹാരം കിടക്കുന്നുണ്ട്. ഇന്നലെ മുതലാണ് നമ്മൾ സമരം സ്റ്റാർട്ട് ചെയ്തത്. നീതി കിട്ടുമെന്ന് തന്നെ വിചാരിക്കുന്നു.
സംസ്ഥാന പോലീസ് സേനയിൽ വനിതാ പ്രാതിനിധ്യം 15% LDF പ്രകടന പത്രികയിൽ സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വാഗ്ദാനത്തെ പിന്തുണയ്ക്കുന്നതിനായി ഇത്തവണ 9:1 അനുപാതം നടപ്പിലാക്കിയെങ്കിലും യഥാർത്ഥ നിയമനങ്ങൾ ഗണ്യമായി കുറയുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ 56,000 പേരടങ്ങുന്ന പോലീസ് സേനയിൽ ഏകദേശം 5000 മാത്രമാണ് വനിതകളുടെ എണ്ണം. ഓരോ സ്റ്റേഷനിലും കുറഞ്ഞത് 6 വനിതാ CPOമാർ ആവശ്യമാണ്. എന്നാൽ സംസ്ഥാനത്തെ 454 പോലീസ് സ്റ്റേഷനുകളിൽ ഭൂരിഭാഗത്തിനും അതിന്റെ പകുതി പോലും ഇല്ല എന്നിരിക്കെയാണ് റാങ്ക് ലിസ്റ്റിലുള്ളവരോട് സർക്കാർ മുഖം തിരിക്കുന്നത്.